ഹായ് ഹലോ കൂട്ടുകാരെ, അപ്പം നമ്മൾ ഒരു തോരൻ വയ്ക്കാൻ പോവാണേ, ബീറ്റ്റൂട്ട് thoran. അതിന് നമ്മളൊരു സവോള, ഒരു ബീറ്റ്റൂട്ട്, കാര്യം അധികം ആളില്ലാത്തത് കൊണ്ട് ഒറ്റ ബീറ്റ്റൂട്ട് മതി. പച്ചമുളക്, പിന്നെ വെളുത്തുള്ളി, ഇത്രയെടുത്ത് ഇത് നമുക്കിനി അരിഞ്ഞെടുക്കാം. അപ്പം നമ്മളെല്ലാം അരിഞ്ഞെടുത്തു, ബീറ്റ്റൂട്ട് അരിഞ്ഞെടുത്ത്. ഇനി തേങ്ങ തേങ്ങായും ഇട്ടു. തേങ്ങായും കൂടി ഇട്ടിട്ട് നമ്മൾ പിന്നെ മഞ്ഞപ്പൊടി ഇടത്തില്ല കേട്ടോ. ഞാൻ ഇച്ചിരി വലുതായിട്ടാണ് ബീറ്റ്റൂട്ട് അരിഞ്ഞത്. ഇത് നമ്മളൊന്ന് മിക്സ് ചെയ്ത് ഉള്ളിയും വെളുത്തുള്ളി അരിഞ്ഞു, പച്ചമുളക്, സവോള, ബീറ്റ്റൂട്ട്, തേങ്ങ. ഇനി നമുക്ക് കടു വറുത്തിടണം. അപ്പോൾ കൂട്ടുകാരെ, നമുക്ക് തോരൻ കടു വറുത്തിടാം. കറിവേപ്പില കാണാൻ പറ്റൂലല്ലേ? കാണാൻ പറ്റുമോ? ഈ ജനലിൻ്റെ വെട്ടവും കൊണ്ട് കാണാൻ പറ്റത്തില്ലല്ലേ? അപ്പം നമുക്കിത് കടു വറുത്ത് ഇടാം. കടുകിട്ട് കൊടുക്കാം. കടുകിട്ടു കടുകിട്ടു. വറ്റലമുളക് വറ്റലമുളക് ഉപ്പിട്ടില്ലായിരുന്നു കേട്ടോ, ഉപ്പ് ഇട്ട് കൊടുക്കാം. നല്ല വെട്ടമില്ലല്ലേ? കടുക് പൊട്ടി വരുന്നുണ്ട്, കടുക് പൊട്ടുന്നുണ്ട്, കടുക് പൊട്ടുന്നുണ്ട്. തവിയിൽ വെള്ളം ഉണ്ടായിരുന്നു കണ്ടോ പൊട്ടിയത്.
ഇനി ഇത് നമുക്ക് ചെറിയ തീയിൽ ഒന്ന് ഇളക്കിയത് മിക്സ് ചെയ്ത് ഇങ്ങനെ ഒന്ന് തല്ലിപ്പൊത്തി കൊടുക്കാം. അപ്പോഴേ കണ്ടോ, ഇനി അടച്ചു വയ്ക്കണം. അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ ബീറ്റ്റൂട്ട് thoran ready ആയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവർക്കും അറിയാവുന്ന കാര്യമെങ്കിലും ഞാനിന്ന് വെച്ചപ്പോൾ ഞാൻ എനിക്ക് തോന്നി വീഡിയോ എടുക്കാം, എടുത്ത് ഇടാമെന്ന് വിചാരിച്ചു. ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.